പ്രൊമോഷന് പോലും വിളിച്ചാൽ ചില ആർട്ടിസ്റ്റുകൾ വരുന്നില്ല എന്ന് കേൾക്കുന്നുണ്ട് അല്ലേ?
അതെ.
ആ പടത്തിൻ്റെ പ്രൊമോഷന് പോലും വിളിച്ചാൽ കിട്ടും മൂടും തട്ടി അങ്ങ് പോവുകയാണ്. അവർ ഈ പൈസയുടെ മേജർ ചങ്കും കൊണ്ടുപോവുകയും ചെയ്യുക. അവരിതിൻ്റെ ഓരോ റിസ്ക്കും അവർ ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. എന്താ സംഗതി എന്ന് ചോദിച്ചു. ഞാൻ ഫോണിൽ അതിൻ്റെ ഒരു ജോണർ എന്താണെന്ന് മനസ്സിലാവാൻ വേണ്ടി സംസാരിച്ചു. അപ്പോൾ എനിക്ക് ഈ ഇടിപ്പടങ്ങളൊക്കെയാണ് ഇഷ്ടം. എനിക്ക് അങ്ങനെ എൻ്റെ മസിലൊക്കെ കാണിക്കുന്ന രീതിയിലുള്ള അങ്ങനത്തെ ഇടിപ്പടമാണ് ഇഷ്ടം. പല സ്ഥലത്തും നേരിട്ട് കാണുകയും സംസാരിക്കുക. അങ്ങനെ അത് പ്രൊലോങ് ചെയ്ത് പോയപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു മടുപ്പിൽ ഞാൻ പിന്നെ അതങ്ങ് വിട്ടു.
ഇപ്പോൾ ആർട്ടിസ്റ്റ് ഡയറക്ടർ നിലയിൽ ഒരുപാട് നല്ല പടങ്ങൾ ചെയ്യണം ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സിനിമ നിയന്ത്രിക്കുന്ന നടന്മാരാണ്. നടന്മാരുടെ പുറകെ പോയി ജീവിതം നശിച്ച ഡയറക്ടർമാരുടെ കഥയേ ഉള്ളൂ മലയാള സിനിമയ്ക്ക്. അങ്ങനെ ഒരുപാട് അലഞ്ഞിരിച്ചിട്ടുണ്ട് ഒരു നല്ലൊരു പ്രോജക്റ്റിന് വേണ്ടി.
ഞാൻ അലഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പിന്നെ ഓടും രാജയ്ക്ക് ശേഷം ഒരു പ്രോജക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു സബ്ജക്റ്റ് കൺസീവ് ചെയ്തു. ആ സബ്ജക്റ്റ് എഴുതി തയ്യാറാക്കി. എന്നിട്ട് എൻ്റെ ആബ്സെൻസിൽ ഞാൻ സൗദിയിൽ ചില അറബ് പ്രൊഡക്ഷൻ കമ്പനികളായിട്ട് അസോസിയേഷൻ ഉണ്ട്. അവരൊരു പ്രോജക്റ്റിന് വേണ്ടി പോയ സമയത്ത് എനിക്ക് വേണ്ടി വിനു എബ്രഹാം റൈറ്ററാണ്, പുള്ളി പൃഥ്വിരാജിനോട് എൻ്റെ സബ്ജക്റ്റ് പുള്ളി പ്രസൻറ്റ് ചെയ്തു ഏതൊരു ഒക്കേഷൻ കിട്ടിയപ്പോൾ. അപ്പോൾ പൃഥ്വിരാജ് സബ്ജക്റ്റ് കേട്ടപ്പോൾ തന്നെ പുള്ളി ഓക്കെ പറഞ്ഞു, സബ്ജക്റ്റിൽ ഓക്കെ പറഞ്ഞു, എഴുതിക്കോളൂ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു. അത് തന്നെ പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തന്നെ സൗദിയിലുള്ളപ്പോൾ വിളിച്ചു പറഞ്ഞു.
വിളിച്ചു പറഞ്ഞു.
ഞാൻ വരാൻ ഇച്ചിരി വൈകി. ആ പോയ പ്രോജക്റ്റ് 2 മാസത്തെ പ്രോജക്റ്റ് 1 വർഷമായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കമ്മ്യൂണിക്കേഷൻസ് നടക്കണ്ടായിരുന്നു. വന്ന ശേഷം പിന്നെ പല സ്ഥലങ്ങളിലും അപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു പൃഥ്വിരാജും കൂടുതൽ ബിസി ആവുകയൊക്കെ ചെയ്തതായിരിക്കാം. പല സ്ഥലത്തും നേരിട്ട് കാണുകയും സംസാരിക്കുക. അങ്ങനെ അത് പ്രൊലോങ് ചെയ്ത് പോയപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു മടുപ്പിൽ ഞാൻ പിന്നെ അതങ്ങ് വിട്ടു.
ആകപ്പാടെ ആ ഒരു നടനിൽ പുറകെയാണ് നടന്നു നടക്കുന്നത്.
ആ വിഷയം ആ സബ്ജക്റ്റും കൊണ്ട് ആ പുള്ളി പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് പുതിയ ജനറേഷനിൽ വന്ന അർജുൻ അശോകൻ വരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അർജുനല്ല, അതിന് മുന്നേ എന്താ മറ്റേ ആർട്ടിസ്റ്റിൻ്റെ പേരെനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല, ഓർക്കുമ്പോൾ പറയാം. അങ്ങനെ ചിലരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അത് വർക്കൗട്ടായില്ല. അതിന് ശേഷമാണ് ജോജുവിനെ വെച്ച്, ജോജു എൻ്റെ വളരെ അടുത്ത സുഹൃത്തു കൂടിയാണ്. നടൻ എന്നുള്ളതിനേക്കാളുള്ള സൗഹൃദം ഞങ്ങൾ
ജോജിന്റെ വളർച്ചയൊക്കെ തുടക്ക സമയത്തൊക്കെ ഓർമ്മയുണ്ടോ?
അതുപോലെ തന്നെ തുടക്കത്തിൽ ഇപ്പം നമ്മുടെ ഈ പടം ചെയ്യുമ്പോഴും ജോജുവിൻ്റെ ഒരു ഗ്രോയിങ് അപ്പ് സ്റ്റേജാണ്. അതിന് ശേഷമാണ് മറ്റേ അയ്യപ്പൻ എന്നുള്ള ക്യാരക്ടർ ചെയ്തില്ലേ, ചെയ്തത്. ആ സമയത്താണ് അതിൻ്റെ ഷൂട്ട് നടക്കുന്നത് പാരലി ഓടും രാജ നടക്കുമ്പോൾ.
അല്ല, അന്ന് ഈ പറഞ്ഞ ജോജി ഈ രീതിയിൽ എത്തുന്ന ഒരു പ്രതീക്ഷയൊന്നുമില്ല. നമ്മളൊരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് തന്നെ പരിഗണിക്കും ആ സമയത്ത്, ഇല്ലേ?
ജൂനിയർ ഒന്നുമല്ല കേട്ടോ, ജൂനിയർ ആർട്ടിസ്റ്റ് ഞങ്ങളെ സംബന്ധിച്ച് സുഹൃത്ത് എന്നുള്ള നിലയ്ക്കുമുണ്ട്. പിന്നെ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണെന്നേ ഒരു മനുഷ്യൻ ഇതുപോലെ തൻ്റെ ഇടം കാണിക്കാന്ന് പറഞ്ഞാൽ സിനിമയിലൊക്കെ പുള്ളിയൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരു പ്രൊഡക്ഷനൊക്കെ ഫോൺ എടുത്ത് വെച്ചിട്ട് ആ ഒരു 1 CR ഇങ്ങോട്ട് അയക്കി, ആ നീ ഇട്ടോ ഇട്ടോ എന്നൊക്കെ പറയുന്നിടത്ത് ഒരു പ്രോജക്റ്റ് പിച്ച് ചെയ്യാനാണെന്ന് ആലോചിക്കണം. സൗഹൃദങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത പുള്ളി അതിലേക്കാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് വേണ്ടി മരിച്ചു നിൽക്കും. ആ പുള്ളിയുടെ വളർച്ച തന്നെ. പുള്ളി വേറെ എന്തൊക്കെ ബിസിനസ് ചെയ്തിരുന്നു അതിന് മുന്നേ. ആ ബിസിനസ്സിലായാലും പിന്നീട് സിനിമയിലായാലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു എഫേർട്ട് എടുത്തിട്ട് ഒരു മനുഷ്യൻ വളർന്നു വരുന്നത് കണ്ണിൻ്റെ മുന്നിൽ കണ്ടത് ജോജുവാണ്. ജോജുവിൻ്റെ വളർച്ച അത്ര. ജോജുവായിട്ടൊരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു, അതും കോവിഡ് കാരണം നടക്കാതെ പോയി.
അങ്ങനെ.
അപ്പോൾ ജോജുവിൻ്റെ പ്രോജക്റ്റ് ഒക്കെ മലയാളികൾ സ്വീകരിക്കുമോ എന്ന് പറഞ്ഞാൽ ആസ് ഒരു സെൻട്രൽ ക്യാരക്ടർ കൊടുത്തു കഴിഞ്ഞാൽ പ്രേക്ഷകർ സ്വീകരിക്കുന്ന ഒരു ആളാണോ ജോജു ഒക്കെ ഇപ്പോൾ?
തീർച്ചയായും സംശയമുണ്ടോ? നല്ല ആക്ടറല്ലേ, നല്ല പൊട്ടൻഷ്യൽ ആക്ടറാണ്. പിന്നെ ജോജുവിനോട് ഞാൻ പലപ്പോഴും പേഴ്സണലി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുള്ളപ്പോൾ പറഞ്ഞിട്ട് ടൈപ്പായി പോകുന്നു എന്നുള്ളൊരു പ്രശ്നം, ഈ നിരന്തരം ഒരേ തരം ക്യാരക്ടേഴ്സിലേക്ക് മാത്രം പോകുന്നു, എന്നെങ്കിൽ കുറച്ച് ഹാർഷ് വില്ലനിക് അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ള ക്യാരക്ടർ ഉണ്ടല്ലോ ജോജു ചെയ്യുന്ന പോലെ. ഇപ്പോൾ കുറച്ചുകൂടി ലൈറ്റായിട്ട് ഇപ്പോൾ Mohanlal ഒക്കെ ഒരു കാലത്ത് ചെയ്തിരുന്ന വളരെ ലൈറ്റായിട്ട് ഇങ്ങനെ തൂവൽ പോലെ പറന്ന് നടക്കുന്ന സാധനങ്ങൾ കൂടി ചെയ്യുമ്പോൾ ഒരു ആർട്ടിസ്റ്റിന് മറ്റൊരു ലെവൽ കൂടി അതിൽ വരും. ഹ്യൂമർ ചെയ്യാൻ അറിയുന്ന ആളാണ് ജോജു, പല ഇതിലും ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ജോജു കുറച്ചുകൂടി ആ രീതിയിൽ ഒരു വെർസറ്റൈൽ ക്യാരക്ടേഴ്സ് സ്വീകരിക്കുന്ന രീതിയിൽ ജോജു മാറണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, ഈ അടുത്ത സമയത്ത് ഒരു ഡയറക്ടർ തന്നെ പറഞ്ഞേക്കും ജോജുവിൻ്റെ ഇന്നലെ വന്ന ജൂനിയർ ആർട്ടിസ്റ്റ് വന്ന ജോജുവിൻ്റെ ശമ്പളം തന്നെ കോടികളാണ്, ഈ താരങ്ങളുടെ ശമ്പളം മലയാള സിനിമയ്ക്ക് താങ്ങാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. ശരിയാണത്? എന്താ തന്നെ പറയുന്നത്?
സത്യമാണ്, സത്യമാണ്. ഒരു പ്രോജക്റ്റ് പിന്നെ അത് അതിൻ്റെ ഹൈറാർക്കി എന്താ സിനിമയുടെ ഹൈറാർക്കി അങ്ങനെ.
നിങ്ങൾക്ക് കിട്ടുന്ന അത്രയും തുച്ഛമായ പൈസ.
കാരണം ഇപ്പോൾ ഒരു സിനിമയുടെ ചിന്ത തുടങ്ങുമ്പോൾ തൊട്ട് സിനിമയുടെ എല്ലാ ദുരന്തവും അല്ലെങ്കിൽ അതിൻ്റെ വിജയവും എന്ത് ആയിക്കോട്ടെ, ഇതെല്ലാം ഏറ്റുവാങ്ങാൻ അവസാനം വരെയുള്ളത് ഈ ഡയറക്ടറും പ്രൊഡ്യൂസറുമാണ്.
അതെ,
അവരെ ഉണ്ടാവുള്ളൂ അവസാനം. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ പെയ്ഡായിട്ടുള്ളത് ആർട്ടിസ്റ്റാണ്.
അല്ല, നടന്മാർക്ക് അത്രയും ഒരു പ്രൊട്ടക്ട് ചെയ്ത് കൊടുത്ത് വിടുന്നത് ശരിയാണോ?
അത് അല്ല, അതിൽ പ്രശ്നമുണ്ട്. കാരണം സിനിമ ഇപ്പം കണ്ടില്ലേ, പ്രൊഡ്യൂസേഴ്സിൻ്റെയൊക്കെ മീറ്റ്, അവരുടെ പ്രസ് മീറ്റ് കണ്ടല്ലോ, ഇത്രയും ഇറങ്ങിയ സിനിമയിൽ കോടി ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞിട്ടും അതിൽ ബ്രേക്ക് ഈവൻ ആയതോ പ്രൊഡ്യൂസർക്ക് പൈസ കിട്ടുകയാണല്ലോ പ്രധാനം. എത്ര സിനിമയുണ്ട്, ഇത്രയും സിനിമകൾ ഇറങ്ങി നമ്മൾ സക്സസ് ആണെന്ന് പറഞ്ഞാൽ ഓ ഭയങ്കര സൂപ്പർ ഡൂപ്പർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിന്നെ സെലിബ്രേറ്റ് ചെയ്യുന്ന സിനിമകൾ പോലും അവർക്ക് അവരുടെ ഷെയർ കിട്ടിയില്ല എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടെന്ന് പറയുമ്പോൾ ഇതിൻ്റെ മേജർ ചങ്ക് പോകുന്നത് എവിടെയാണ്? അതിന് മാറ്റം വരണ്ടേ? ഇങ്ങനെ താരങ്ങൾ ഇതിൽ വലിയൊരു എമൗണ്ട് അവർ കൊണ്ട് എന്നാൽ പിന്നെ അവർ അതുവഴി ഉറപ്പാവണം ആ പൈസ അല്ലേ?
അതെ. അപ്പൊ താരങ്ങൾ
അതുവഴി ഇപ്പം നമ്മളെ സ്റ്റാർഡം കൊണ്ടാണ് ആ സിനിമ സക്സസ് ആവാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ അതുവഴി സക്സസ് ആവണമല്ലോ, ആവുന്നില്ലല്ലോ.
ആവുന്നില്ല,
അപ്പോൾ പ്രൊഡ്യൂസറെ നഷ്ടപ്പെട്ട് കുത്തുവാള എടുത്ത് അവൻ പിന്നെ അവൻ്റെ വീടും എല്ലാം വിറ്റ് അവൻ തെരുവിൽ നടക്കുന്ന അവസ്ഥ വന്നാലും ഇവർ അത് കുറയ്ക്കണം. അത് സെൻസിബിളി അവർ സിനിമയുടെ നന്മയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവർ കുറച്ചുകൂടെ താഴേക്ക് ഇറങ്ങി.
കുറയ്ക്കണം.
പിന്നെ സിനിമ അത് എന്തിന് ഇത്ര കോടികൾ ചിലവാക്കുന്നതെന്ന്? സിനിമയുടെ എണ്ണം കൂടട്ടെ, അതിൻ്റെ കോണ്ടന്റ്, അതിൻ്റെ ബ്യൂട്ടി കൂടട്ടെ, അതിൻ്റെ ക്രിയേറ്റീവ് സാധനങ്ങളെല്ലാം കൂടട്ടെ, നല്ല സിനിമകളുണ്ടാവട്ടെ, പൈസ കുറച്ചുകൂടെ.
അതെ
എവിടേക്കാണ് ഈ പൈസ? എന്തിനാണ് ഈ പൈസ? ഇത് കുറേ കഴിഞ്ഞാൽ കുറേ കാറുകൾ വാങ്ങാം, കുറേ വീടുകൾ വാങ്ങാം, കുറേ ഇത്. എന്താണ് സിനിമയ്ക്ക്? സിനിമയ്ക്ക് എന്താണ് ഇതിൻ്റെ അൾട്ടിമേറ്റ്ലി?
അതെ,
സിനിമ ആ പ്രൊഡ്യൂസർ വീണ്ടും ആ പടം ചെയ്യണം എന്നുള്ളൊരു ചിന്തയോടുകൂടി ഇടപെടാൻ താരങ്ങൾക്ക് പറ്റണം. സ്റ്റാർഡമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇപ്പം ഞാനൊക്കെ ചെയ്ത പടം സ്റ്റാർഡം നോക്കിയിട്ടല്ല, അതൊരു വെല്ലുവിളി ഏറ്റെടുക്കായിരുന്നു. അതിൽ പ്രൊഡ്യൂസർക്കും വിഷമമില്ല. പക്ഷെ അതല്ല, ഇത് ഉള്ള പൈസ മുഴുവൻ കൊണ്ട് കൊടുത്ത് ഒരാളിലേക്ക് ചെല്ലുകയാണ്.
ഒരാളിലേക്ക് ചെല്ലുക.
താഴെയുള്ളവർക്കോ ഇതേപോലെ പണിയെടുക്കുന്ന എത്ര പേരുണ്ട്? ലൈറ്റും ചുമന്നും ഇതൊക്കെ ചെയ്യുന്നവർ, അവർക്ക് കിട്ടുന്നത് എന്താ? ഇത്രയും അധ്വാനിക്കുന്ന ആളുകൾക്ക്. അപ്പോൾ ഇതിലൊരു
1500-ഉം ചാപ്പാട്
അല്ലേ ഈ ഡയറക്ടർക്ക് എന്താ? ഞാൻ ചെയ്ത പടത്തിൽ ഞാനിപ്പോൾ അത് പറഞ്ഞാൽ ഈ രണ്ട് പടം ചെയ്തിട്ടും എനിക്ക് കിട്ടിയ ഫെഫ്കയുടെ മെമ്പർഷിപ്പ് എടുക്കാനുള്ള പൈസ പോലും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
നമ്മൾ അതിൽ അതൊരു പാഷൻ കൂടി, അതായത് പൈസ പുറത്തല്ല, പൈസ പറയാൻ നമ്മളായിട്ടുമില്ലായിരിക്കാം. പക്ഷേ എടുക്കുന്ന എഫേർട്ടിന് ദിവസക്കൂലി പോലും നമുക്ക് കിട്ടുന്നില്ല.
ഉറക്കം പോലും ഇല്ലാത്ത രാത്രികൾ.
എത്രയോ ഇതിൻ്റെ റിസ്ക് മുഴുവൻ തലേ ചുമന്ന് ഇത് പ്രൊമോഷന് പോലും വിളിച്ചാൽ ചില ആർട്ടിസ്റ്റുകൾ വരുന്നില്ല എന്ന് കേൾക്കുന്നുണ്ട് അല്ലേ?
അതെ,
ആ പടത്തിൻ്റെ പ്രൊമോഷന് പോലും വിളിച്ചാൽ കിട്ടും മൂടും തട്ടി അങ്ങ് പോവുകയാണ്. ഇതെന്താണ്? ഇതെന്ത് രീതിയാണ്? അവർ ഈ പൈസയുടെ മേജർ ചങ്കും കൊണ്ടുപോവുകയും ചെയ്യുക. അവരിതിൻ്റെ ഓരോ റിസ്ക്കും അവർ ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. ഇപ്പോൾ പറയുന്നത് റൈറ്റ് കൊടുക്കുന്നു അല്ലേ, അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഓവർസീസ് റൈറ്റ് കൊടുക്കുന്നു, മറ്റു കൊടുക്കുന്നു, മറിച്ച് കൊടുക്കുന്നു, എല്ലാ they are conditional. അവർക്ക് 100 കണ്ടീഷൻസ് ഉണ്ട്. അവർക്ക് ഇന്ന ആർട്ടിസ്റ്റ് വേണം, ഇന്ന ആളുകൾ വേണം, അവരുടെ ജാതകം നോക്കണം, ഇതെല്ലാം ഉണ്ടാക്കിയിട്ടിട്ട് അവസാനം ഈ പടം വീണ് കഴിയുമ്പോൾ ഇവരാരും ഉണ്ടാവില്ല. ഈ ഒരൊറ്റ മനുഷ്യൻ, ഡയറക്ടറും പ്രൊഡ്യൂസറും രണ്ടുപേര് നിന്ന്. എൻ്റെ അനുഭവത്തിലും അത് തന്നെ.
അല്ല, നിങ്ങളെപ്പോലെയുള്ള അത്ര നട്ടിലുള്ള ചെറുപ്പക്കാർ പറഞ്ഞാലേ ഇതിനകത്ത് മാറ്റം വരത്തുള്ളൂ. ഇത് പറയാൻ പേടിയാ പലർക്കും, നാളെ എൻ്റെ അവസരം പോവും, അല്ലെങ്കിൽ നടന്മാർ സഹകരിക്കുന്നൊക്കെ പേടിയാ.
ആ പറയണം. ആ ഒരു പേടിയില്ല, ഒരു പേടിയില്ല.
ഒരു മാറ്റം വേണം സിനിമയിൽ അല്ലേ?
അത് പച്ചയ്ക്ക് പറയാനും തയ്യാറാണ്. എന്തിനാണ് ഈ പൈസ? എന്തിനാണ്? ഒരു ശ്വാസത്തിനപ്പുറം ജീവിതമില്ലെന്ന് ഉറപ്പുള്ള സമയത്ത് ഇവിടെ ഇരുന്ന ഈ ഇരുന്ന ഇരിപ്പിൽ വടിയാവുന്ന ഉറപ്പുള്ളപ്പോൾ എവിടേക്കായി പൈസ കൊണ്ടുപോകണേ?
അല്ല, ഞാൻ പറയട്ടെ, അങ്ങനെ ഒരു ഡയറക്ടർ നല്ലൊരു നടനെ വിളിച്ചാൽ നല്ല പൈസ കൊടുക്കുമെന്നുള്ള പേടി കൊണ്ടല്ലേ ടിനി ടോമിനെ പോലെയുള്ള ആൾക്കാരെ ആശ്രയിക്കേണ്ട അവസ്ഥ വന്നേ?
അതെ, അല്ല അത് അങ്ങനെ അപ്പം പൈസ മാത്രമല്ല, എൻ്റെ പ്രോജക്റ്റിനെ കുറിച്ചാണ് ചോദിക്കണമെങ്കിൽ സമയം ഒരു ഘടകം വന്നേ.
അതും ഒരു കാരണമല്ലേ? ഇവരുടെ പുറകെ നടന്ന ജീവിതം
എത്ര വർഷം എന്നാൽ ഇവരില്ല എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. സ്ട്രേറ്റ് അറ്റ് ഫേസ് ഇല്ല, നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ, കൊള്ളാം, നല്ല സാധനം, എഴുതിയിട്ട് വാ. പിന്നെ എഴുതി ഇയാളെ പുറകെ എങ്ങനെ നടക്കുക, എഴുതി കറക്റ്റ് ചെയ്ത് എഴുതി കറക്റ്റ് ചെയ്ത് അവസാനം പറയും അയ്യോ എൻ്റെ ഡേറ്റ് എല്ലാം ബ്ലോക്കായി.
അങ്ങോട്ട്.
അഡ്വാൻസും വാങ്ങിച്ചിട്ടുണ്ടായി കക്ഷികൾ. എന്നിട്ട് ഈ അഡ്വാൻസ് പിന്നെ തിരിച്ചു, അത് വേറൊരു ഡിസ്പ്യൂട്ടായിട്ട് കിടക്കും അല്ലേ? എന്തിനാണത്? അതുപോലെ ഒരു സബ്ജക്റ്റ് പറയാൻ, ഒരു ആർട്ടിസ്റ്റിനോട് സബ്ജക്റ്റ് പറയാൻ എന്തൊരു പാടാണ്. ഇപ്പം അവർക്ക് സമയമില്ല. ഓക്കെ, അവർക്കൊരു ക്രിയേറ്റീവായിട്ടുള്ള ഒരാളെ, ഒരു മാനേജർ ഉണ്ടാവുന്നത് സ്വാഭാവികമല്ലേ, ഉണ്ടായിക്കൂടെ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അല്ല, ഇതിപ്പോൾ ഏതെങ്കിലും ആർട്ടിസ്റ്റിനടുത്ത് പോയി കഥ പറഞ്ഞ അനുഭവം ഉണ്ടോ?
തമിഴിലൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആരുടെ പേരൊന്നും പറയണ്ട, അങ്ങനെ അനുഭവം ഉണ്ട്? നമ്മൾ താല്പര്യമില്ലാത്ത കുട്ടി കേൾക്കും, അങ്ങനെയൊക്കെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. ഒരു ആർട്ടിസ്റ്റിനോട് ഞാൻ സംസാരിച്ചപ്പോൾ, അത് ഫോണിലാട്ടോ, നേരിട്ടല്ല, അറിയപ്പെടുന്ന ആർട്ടിസ്റ്റാണ്, ഞാൻ പേര് പറയുന്നില്ല.
അറിയപ്പെടുന്ന ആർട്ടിസ്റ്റാണോ? നല്ല
അപ്പോൾ എന്നോട് പറഞ്ഞതെന്താ വെച്ചാൽ, എന്താ സംഗതി എന്ന് ചോദിച്ചു. ഞാൻ ഫോണിൽ അതിൻ്റെ ഒരു ജോണർ എന്താണെന്ന് മനസ്സിലാവാൻ വേണ്ടി സംസാരിച്ചു. അപ്പോൾ എനിക്ക് ഈ ഇടിപ്പടങ്ങളൊക്കെയാണ് ഇഷ്ടം, എനിക്ക് അങ്ങനെ എൻ്റെ മസിലൊക്കെ കാണിക്കുന്ന രീതിയിലുള്ള അങ്ങനത്തെ ഇടിപ്പടമാണ് ഇഷ്ടം. ഞാൻ പറഞ്ഞു സോറി, ഇതാ ടൈപ്പ് പടമല്ല. എന്ന് പറഞ്ഞു ശരി ബൈ എന്ന് പറഞ്ഞു. ആ കഥ പറയാൻ ചെന്നിട്ടുണ്ട്, പലരോടും ചെന്നിട്ടുണ്ട്, പലരുടെ അടുത്തും ചെന്നിട്ടുണ്ട്.
കഥ പറയാൻ ചെന്നിട്ടുണ്ടോ നേരിട്ട്?